അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും ലഭിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മളെന്തും നമ്മളെന്തും ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന എല്ലാം ലഭിക്കുന്ന ശാശ്വതമായ സ്വർഗം അതാർക്കാണ് ലഭിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നോക്കൂ, സൂറത്തു സുമറിലെ മുപ്പത്തിമൂന്ന്, മുപ്പത്തി നാല്, മുപ്പത്തിയഞ്ച് വചനങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വല്ലദീ ജാഅ ബിസ്സിദ്ഖി വസദ്ദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ ലഹും മാ യശാഊന ഇൻദ റബ്ബിഹിം ദാലിക ജസാഉൽ മുഹ്സിനീൻ. സത്യവും കൊണ്ട് വരികയും അതിൽ വിശ്വസിക്കുകയും ചെയ്തവരാരോ അവർ തന്നെ, അത്തരക്കാർ തന്നെയാകുന്നു സൂക്ഷ്മത പാലിച്ചവർ. അവർക്ക് തങ്ങളുടെ റബ്ബിങ്കൽ അവർ ഉദ്ദേശിക്കുന്നതെന്തോ അതുണ്ടായിരിക്കും. അതത്രേ സുഹൃതവാന്മാർക്കുള്ള പ്രതിഫലം. സുബ്ഹാനല്ലാഹ്. പിന്നെയോ അതുകൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട് അല്ലെ? ലിയുകഫിറ അല്ലാഹു അൻഹും അസ്വഅ അല്ലദീ അമിലു വയജ്സിയഹും അജ്റഹും ബിഅഹ്സനി അല്ലദീ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതിൽ നിന്ന് ഏറ്റവും ചീത്തയായത് പോലും അള്ളാഹു അവരിൽ നിന്ന് മായ്ച്ചു കളയും. അവർ പ്രവർത്തിച്ചതിൽ ഏറ്റവും ഉത്തമമായതനുസരിച്ച് അവർക്ക് അവൻ പ്രതിഫലം നൽകുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ വാഗ്ദാനം അല്ലേ? അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന ഈ ഒരു വാഗ്ദാനം നമ്മൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ആയത്തുകളാണ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഈ പറഞ്ഞ നമ്മൾ എന്താഗ്രഹിക്കുമ്പോൾ അത് ലഭിക്കുന്ന ആ സ്വർഗത്തിലെത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.